ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു മിക്സഡ് തോരൻ ഉണ്ടാക്കുന്നതാണ് കേട്ടോ വീഡിയോയിലിട്ടുള്ള റെസിപ്പി. കാബേജും ക്യാരറ്റും ചേർത്തിട്ടാണ് ഈ തോരൻ ഉണ്ടാക്കുന്നത്. ഈ തോരൻ ഉണ്ടാക്കാതെ അത്രയും വലുപ്പത്തിലൊരു കഷ്ണം കാബേജും 2 ക്യാരറ്റുമാണ് എടുത്തിട്ടുള്ളത്. ആ ക്യാരറ്റ് തോലൊക്കെ കളഞ്ഞിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ് കേട്ടോ. കാബേജ് അരിഞ്ഞെടുത്തിരിക്കുകയാണ്. ഈ കാബേജ് ഗ്രേറ്റ് ചെയ്തിട്ട് തോരൻ വെക്കണത് ഇവിടെ ആർക്കും ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാനത് അരിഞ്ഞെടുത്തത്. ഇനി അതിലേക്ക് ഒരു 1.25 കപ്പ് തേങ്ങ ചിരകിയത്, 2 പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്, കുറച്ച് കറിവേപ്പിലയും ഒക്കെ കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ ഉപ്പ്, ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഇതൊക്കെ ഇട്ടിട്ട് കൈകൊണ്ട് നല്ലോണം ഒന്ന് കുഴച്ച് മിക്സാക്കുക. ഈ ക്യാരറ്റൊക്കെ കാബേജോ ബീട്രൂട്ടോ ഒക്കെ ഇട്ടിട്ട് മിക്സഡാക്കിയിട്ട് തോരൻ വെക്കുകയാണെങ്കിൽ ആ ഒരു കുത്തൽ സ്മെല്ലുണ്ടാവില്ല കേട്ടോ, നല്ല ടേസ്റ്റും ഉണ്ടാവും. അപ്പം തോരനുള്ളതൊക്കെ കുഴച്ച് പാകമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതുണ്ടാക്കാൻ തുടങ്ങുക. അതിനൊരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വന്നപ്പോൾ ഒരു 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂണ് കടുകിട്ട് പൊട്ടിക്കുക. ഉഴുന്ന് പരിപ്പോ കടലപ്പരിപ്പൊക്കെ ഇട്ടിട്ട് വേണമെങ്കിൽ മൂപ്പിച്ചെടുക്കട്ടോ. ഞാൻ പിന്നെ ഉഴുന്ന് പരിപ്പൊക്കെ ബോൾസായതിനെ കൊണ്ട് അതെടുത്തില്ല. ഇപ്പം കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഈ തോരൻ്റെ കൂട്ടയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. നല്ലോണം ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതൊക്കെ കൂടി നടുവിലേക്കൊക്കെ കൂടി ഒന്ന് തട്ടിപ്പൊത്തി വെച്ചിട്ട് ഒരു മൂടി തടച്ച് വെക്കുക. ഒരു 10 മിനിറ്റ് ഒന്ന് ആവിയിൽ കിടന്ന് വേവണം. 10 മിനിറ്റ് ആയിട്ടുണ്ട്. മൂടി തുറന്ന് നോക്കുക. ഇനി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ക്യാരറ്റും കാബേജൊക്കെ ഒന്നും കൂടി വേവാണ്ട്. അപ്പോൾ ഒന്നും കൂടി ഇളക്കിയിട്ട് ഒക്കെ കൂടി ഒന്ന് കൂട്ടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഒന്നും കൂടി അടച്ച് വെച്ചിട്ട് ആവി കയറ്റിയെടുക്കുക. ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. മൂടി തുറന്ന് നോക്കുക. ഇപ്പോൾ കാബേജും ക്യാരറ്റൊക്കെ നല്ലോണം വെന്ത് സെറ്റായിട്ടുണ്ട്. ഈ സമയത്തൊക്കെ ഗ്യാസ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കണം കേട്ടോ, മറ്റേ അടി കരിഞ്ഞു പോവും. ഈ മൂടി വെച്ചതിൻ്റെ ശേഷം 1-2 പ്രാവശ്യം ഇത് തുറന്നിട്ട് ഇളക്കി കൊടുക്കണേ. വെള്ളമില്ലാത്തതല്ല തീരെ, അപ്പോൾ കരിയാനുള്ള സാധ്യത ഉണ്ട്. ഇനി ആ മൂടി വെച്ചപ്പോഴുള്ള നീരാവി വെള്ളമൊക്കെ അതിൽ വീണീനല്ലോ, ആ വെള്ളമയമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. ഇതുപോലെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കിയിട്ട് ഒക്കെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കുകയാണ് വേണ്ടത്. ഇപ്പം തോരൻ നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കുക. അങ്ങനെ ഒരു അടിപൊളി ക്യാരറ്റ് കാബേജ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി പാത്രത്തിലേക്ക് കോരി മാറ്റുക. ഈ തോരൻ ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കണത് തന്നെയാണ്. പിന്നെ ഞാൻ ഉണ്ടാക്കണ ഒരു രീതി കാണിച്ചതേ ഉള്ളൂ. ഇനി അഥവാ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുകൊണ്ടു. ഇനി ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ. കമൻറ്റും എഴുതി അറിയിക്കണേ.